ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. ഞാൻ Dr Visakh Kadakkal. നമ്മുടെ നാട്ടിലെ ഒട്ടനവധി ആളുകളെ, അതായത് സ്ത്രീകളായാലും പുരുഷന്മാരായാലും കുട്ടികളായാലും അവരേത് പ്രായത്തിലുള്ള ആളുകളായാലും എങ്ങനെ വന്നു കഴിഞ്ഞാലും എല്ലാവരെയും ഒരുപോലെ അഫക്റ്റ് ചെയ്യുന്ന ഒരു പ്രധാനപ്പെട്ട പ്രശ്നമാണ് അവർക്കുണ്ടാവുന്ന ഇപ്പോൾ തലമുടിയിലുണ്ടാവുന്ന പേന് അല്ലെങ്കിൽ ഈര്, മുടിക്കായ മുതലായിട്ട് നമ്മൾ പല പേരുകളിൽ പറയുന്ന ഹെയർ ലൈസ് എന്ന് പറയുന്ന ഒരു പ്രശ്നം. അതായത് തലയിൽ അമിതമായിട്ട് ചൊറിച്ചിലുണ്ടാവുകയും നമ്മുടെ വളരെയേറെ ഇറിറ്റേറ്റ് ചെയ്യുന്നത്, നമുക്കൊരു വൃത്തിക്കുറവ് പോലും ഫീൽ ചെയ്യുന്ന രീതിയിലുള്ള ഒരു പ്രശ്നമാണ് ഈ പറയുന്നത്. ഞാൻ സത്യം പറഞ്ഞാൽ ഒരു പ്രോഡക്റ്റ് സ്വന്തമായിട്ട് ഉണ്ടാക്കുകയാണെങ്കിൽ ഈ പറയുന്ന പ്രോബ്ലത്തിൻ്റെ അകത്തൊരു പ്രോഡക്റ്റ് ഉണ്ടാക്കണം എന്നെനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള, അതായത് അങ്ങനെ ഉണ്ടാക്കിയാൽ ഒട്ട ഒരു പ്രോഡക്റ്റ് നമ്മുടെ മാർക്കറ്റിൽ കൃത്യമായിട്ട് നമുക്ക് സജസ്റ്റ് ചെയ്യാനില്ലാത്ത ഒരു സംഭവമാണിത്. പക്ഷേ ഇവിടെ ഞാൻ ഒരു പ്രോഡക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടൊക്കെ ചെയ്തപ്പോൾ എനിക്ക് കിട്ടിയ ഒരു റിസൾട്ടിൻ്റെ കാര്യമാണ് പറയുന്നത്. അതായത് ഞാനിത് കുറേ പേഷ്യൻസിന് അഡ്വൈസ് ചെയ്ത് കൊടുത്തു. അപ്പോൾ അഡ്വൈസ് ചെയ്ത് കൊടുത്തപ്പോൾ നല്ല റിസൾട്ട് കിട്ടി. പക്ഷേ എനിക്കുണ്ടായ മെയിനായിട്ടുള്ള പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് നമ്മൾ പച്ചയ്ക്ക് തന്നെ എടുത്ത് ചെയ്യണം, അതാണ് ഇതിൻ്റെ പ്രശ്നം. അതായത് നമുക്കിപ്പോൾ ഞാൻ ഇതിൻ്റെ അകത്ത് ഉപയോഗിക്കുന്ന ഇൻഗ്രീഡിയൻ്റ് ആയിട്ടുള്ള ഒരു ഇൻഗ്രീഡിയൻറ്റ് പറയാം, വേപ്പിലയാണ്. പക്ഷേ ഈ വേപ്പില എന്ന് പറയുന്ന സാധനം നമ്മൾ ഡ്രൈ ചെയ്തിട്ട് ഇത് ഉപയോഗിക്കുമ്പോൾ, അതായത് ഞാനിപ്പോൾ പൊടിച്ച് ഇതെല്ലാം കൂടെ മിക്സ് ചെയ്തിട്ടൊരു പാക്കറ്റിൻ്റെ അകത്താക്കിയിട്ട് നിങ്ങൾക്ക് തന്നു കഴിഞ്ഞാൽ യാതൊരു ഗുണം ഉണ്ടാവില്ല എന്നുള്ള ഒരു പ്രശ്നമാണ് ഇതിൻ്റെ അകത്ത് വരുന്നത്. അപ്പോൾ ഞാൻ ആ ചെയ്ത് എൻ്റെ പേഷ്യൻസിനൊക്കെ പറഞ്ഞു കൊടുത്ത ആ ഒരു രീതി എന്താണ് എന്നുള്ളത് ഇനി എനിക്ക് നിങ്ങൾക്ക് പറഞ്ഞു തരാൻ പറ്റും. കാര്യം ഒരിക്കലും അതൊരു പ്രോഡക്റ്റായിട്ട് മാർക്കറ്റിലേക്ക് വരാനൊന്നും പോകുന്നില്ല. അപ്പോൾ ആ ഒരു കാര്യമുണ്ട്. അതുപോലെ തന്നെ നമുക്ക് ഈ പറയുന്ന പ്രശ്നം ഒരിക്കലും വരാതിരിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് എന്ത് ചെയ്യാം, അതായത് ഇത് ചെയ്യുമ്പോൾ നമുക്ക് ഏകദേശം ഒന്നോ രണ്ടോ ദിവസം കൊണ്ട് തന്നെ കംപ്ലീറ്റ് ആയിട്ട് നമ്മുടെ തലയിലെ പേൻ പോകും കേട്ടോ. അത് ഉറപ്പായിട്ടുള്ളൊരു കാര്യമാണ്. അപ്പോൾ നിങ്ങൾ ആദ്യം തന്നെ ചെയ്യാനുള്ളത് ഒരു പേനയും പേപ്പറും എടുക്കുക, ഞാൻ പറയുന്ന ഈ കാര്യങ്ങൾ നോട്ട് ചെയ്യുക. നമ്മൾ ഈ പറയുന്ന മരുന്ന് അപ്ലൈ ചെയ്യുന്നത് പോലെ തന്നെ പ്രധാനപ്പെട്ട കാര്യമാണ്. അതായത് ഇതിൽ മൂന്ന് ഭാഗങ്ങളാണ് വരുന്നത്. അതായത് നമുക്ക് ഒരു ദിവസം ഒരു മണിക്കൂറൊക്കെ ഉണ്ടെങ്കിൽ തന്നെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യമേ ഉള്ളൂ. അപ്പോൾ ഇതിൻ്റെ അകത്തെന്ന് പറഞ്ഞാൽ നമ്മൾ ആദ്യം വേണ്ടതെന്ന് പറഞ്ഞാൽ നമ്മുടെ മുടി നല്ല ക്ലീനായിട്ട് നമ്മൾ സൂക്ഷിക്കുക. അതായത് നമ്മുടെ ഹെയർ കെയർ നമ്മൾ പ്രോപ്പറായിട്ട് ചെയ്തില്ലെന്നുണ്ടെങ്കിൽ അതിൽ സ്ത്രീകളായാലും പുരുഷന്മാരായാലും ഈ പ്രശ്നം ഉണ്ടാവും. അതുപോലെ തന്നെ നമ്മൾ കൃത്യമായൊരു ഇടവേളയിൽ നമ്മുടെ മുടി ചീകി ഒതുക്കി അതിൻ്റെ അകത്തുള്ള പേനും ഈരും ഒക്കെ എടുത്ത് കളഞ്ഞില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു പ്രശ്നം ഉണ്ടാവും. ഇനി ഇത് രണ്ടും പ്രോപ്പറായിട്ട് ചെയ്താലും നമ്മൾ അമിതമായിട്ട് ഡസ്റ്റ് അല്ലെങ്കിൽ പൊടിപടലങ്ങളുമായിട്ട് ചേർന്നുള്ള എന്തെങ്കിലും ജോലികൾ ചെയ്യുകയാണെങ്കിൽ നമുക്കിത് വരും. തല അമിതമായിട്ട് വിയർക്കുന്നവർക്ക് ഇതുണ്ടാവും. അതുപോലെ തന്നെ കുളിച്ചിട്ട് വന്നിട്ട് മുടി നല്ല രീതിയിൽ ഉണങ്ങാതെ പിടിച്ച് കെട്ടി വെക്കുന്ന ആളുകൾക്ക് ഇത് വരും. അതുപോലെ തന്നെ അമിതമായിട്ടും പലതരത്തിലുള്ള എണ്ണകൾ തലയിൽ വാരി അമിതമായിട്ട് തേച്ച് സ്കാൽപ്പിലും മുടിയിലും ഒക്കെ ഇങ്ങനെ ഒട്ടുന്നത് പോലെ എണ്ണ തേക്കുന്നവർക്കും കൃത്യമായിട്ട് ഷാമ്പു ഒന്നും ചെയ്യാത്ത ആളുകൾക്കും ഒക്കെ ഇത് വിട്ടുമാറാതെ നിൽക്കുന്ന ഒരു പ്രശ്നമായിട്ട് എന്നും അവരുടെ ലൈഫിൽ തന്നെ കാണും. അപ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങൾ ആദ്യം നമ്മൾ ക്ലിയർ ചെയ്യുക. അതിനോടൊപ്പം തന്നെ ഞാൻ ഇനി ഈ പറയുന്ന ഹോം റെമഡി കൂടി നിങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ ഇത് നൂറ് ശതമാനവും മാറുന്ന ഒരു പ്രശ്നമാണ്.
എന്ന് കരുതി നമ്മളിത് മാസത്തിൽ ഒരിക്കലൊക്കെ ഒന്ന് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ മുടിയിൽ വീണ്ടും വീണ്ടും ഇതുണ്ടാകാതിരിക്കാനുള്ള ഒരു സാധ്യത നമുക്ക് നന്നായിട്ട് കുറയും. അപ്പോൾ എന്തായാലും നിങ്ങളിത് ചെയ്ത് നോക്കുക, നൂറ് ശതമാനം റിസൾട്ട് ഉറപ്പാണ്. അതുപോലെ തന്നെ ഒരു കാര്യം കൂടിയുണ്ട്, ഒരു ജസ്റ്റ് റിക്വസ്റ്റാണ്. നിങ്ങൾ എന്തായാലും ഇത് ചെയ്തതിന് ശേഷം നിങ്ങൾക്കുണ്ടായ അനുഭവം എന്താണെന്നുള്ളത് ഒന്ന് കമൻ്റായിട്ട് താഴെ ഇടുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ കാണുന്ന ആളുകൾക്ക് കുറച്ചും കൂടി ഒരു ചെയ്യാനുള്ളൊരു താല്പര്യം ഉണ്ടാവും. അപ്പോൾ അതുപോലെ തന്നെ എനിക്കതിൻ്റെ റിസൾട്ടിനെ പറ്റിയിട്ടൊന്ന് അറിയാനും പറ്റും. അപ്പോൾ ആദ്യമായിട്ടാണ് ഞാൻ അങ്ങനെ ഒരു കാര്യം ആ ചാനലിൽ പറയുന്നത്. അപ്പോൾ നിങ്ങളതും കൂടി ഒന്ന് ചെയ്യുക. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് നമുക്കധികം പണച്ചെലവുള്ളൊരു കാര്യമൊന്നുമല്ല. നമ്മൾ കുറച്ച് വേപ്പില എടുക്കുക. ഇതിൻ്റെ അകത്ത് ഞാൻ ഒന്നിനും ഒരു ക്വാണ്ടിറ്റി പറയില്ല. അതിൻ്റെ കാരണം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ പുരുഷന്മാരുടെ മുടി കുറവായിരിക്കും, സ്ത്രീകളിൽ ചിലർക്ക് നല്ല മുടി താഴെ വരെ കാണും, ചിലർക്ക് പകുതി വരെ കാണും. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഈ പറയുന്ന സാധനങ്ങളുടെ എല്ലാം ക്വാണ്ടിറ്റി നിങ്ങൾ തന്നെയാണ് എടുക്കാനുള്ളത്. നിങ്ങളുടെ മുടിക്ക് ചേർക്കാൻ, അതായത് കംപ്ലീറ്റ് ആയിട്ട് അപ്ലൈ ചെയ്യാൻ പറ്റുന്ന ക്വാണ്ടിറ്റി എത്ര വേണം അത്ര എടുക്കുക. ജസ്റ്റ് ചില കാര്യങ്ങളിലൊക്കെ ഞാൻ ക്വാണ്ടിറ്റി പറയാം. അപ്പോൾ നമ്മളിപ്പോൾ ആര്യവേപ്പില എടുക്കുകയാണെങ്കിൽ ഞാനിപ്പോൾ പറയുന്നത് ഏകദേശം ഇപ്പോൾ എൻ്റെ തല വെച്ച് പറഞ്ഞു കഴിഞ്ഞാൽ മുടിയുടെ കുറവ് കാരണം അത് പറയുന്നില്ല. ഇപ്പോൾ കുറച്ച് ഇതുവരെയൊക്കെ നമുക്ക് ഒരു മുടിയുള്ള ഈ ഒരു ഭാഗം വരെയൊക്കെ ബാക്കിൽ മുടിയുള്ള അത്യാവശ്യം മുടിയുള്ള ഒരു സ്ത്രീയെ സംബന്ധിച്ചാണ് നമുക്ക് ആവശ്യമെങ്കിൽ നമ്മളൊരു രണ്ട് പിടി ആര്യവേപ്പില എടുക്കുക. അപ്പോൾ അങ്ങനെ ആര്യവേപ്പില എടുക്കുന്നു. ആര്യവേപ്പില എടുക്കുന്നതിൻ്റെ കൂട്ടത്തിൽ തന്നെ നമ്മുടെ വീട്ടിലുള്ള തുളസി നമ്മളൊരു രണ്ട് പിടി എടുക്കുക. അതായത് ഈ ഇലകൾ എപ്പോഴും ഒരേ ക്വാണ്ടിറ്റിയിൽ ഇരിക്കണം. അപ്പോൾ അത് രണ്ടും കൂടി എടുക്കുന്നു. അതിൻ്റെ അകത്തേക്ക് നമ്മൾ ഏകദേശം ഒരു അഞ്ച് ടീസ്പൂണ് വെളിച്ചെണ്ണ, അതായത് നമുക്കിപ്പോൾ ഉരുക്ക് വെളിച്ചെണ്ണ എടുക്കാം, സാധാ നമ്മൾ ആട്ടിയ വെളിച്ചെണ്ണ ആയാലും മതി. ഈ പാരച്യൂട്ടിൻ്റെ ഹെയർ ഓയിലൊന്നും എടുക്കരുത്. അങ്ങനെയുള്ള നമ്മൾ വെളിയിൽ നിന്ന് വാങ്ങുന്ന ഹെയർ ഓയിലൊന്നും വേണ്ട. നമ്മുടെ വീട്ടിൽ തയ്യാറാക്കുന്നതോ ആട്ടിയെടുത്തിട്ടുള്ള വെളിച്ചെണ്ണയോ അങ്ങനെയുള്ള വെളിച്ചെണ്ണ നമ്മൾ അതിൻ്റെ അകത്തേക്ക് ഒരു അഞ്ച് ടീസ്പൂണ് ചേർക്കുകയാണ്. അതിനോടൊപ്പം തന്നെ ഒരു ടീസ്പൂണ് മഞ്ഞൾപ്പൊടി നമ്മൾ ഇതിൻ്റെ അകത്തേക്ക് ചേർക്കണം. അതുപോലെ തന്നെ നമുക്ക് മെഡിക്കൽ ഷോപ്പിലൊക്കെ വാങ്ങാൻ കിട്ടുന്ന tea tree oil, T E A T R E, അപ്പോൾ ടീ ട്രീ ഓയിൽ എന്ന് പറയുന്ന ഓയിൽ നമുക്ക് വാങ്ങാനായിട്ട് കിട്ടും. അപ്പോൾ ഈ ടീ ട്രീ ഓയിൽ വാങ്ങിയതിന് ശേഷം അത് നമുക്കൊരു ഫില്ലറിൻ്റെ അകത്തോട്ട് എടുത്തിട്ട് ഏകദേശം ഒരു രണ്ടോ മൂന്നോ എം എൽ തുള്ളിയായിട്ട് നമ്മളിതിൻ്റെ അകത്തേക്ക് ഒഴിക്കുകയാണ്. ഒഴിച്ചതിന് ശേഷം ഇതെല്ലാം കൂടി നമ്മളൊരു മിക്സിയുടെ അകത്തോട്ട് ഇട്ടിട്ട് നന്നായിട്ട് അരച്ച് നല്ല പേസ്റ്റായിട്ട് എടുത്തിട്ട് ഏകദേശം ഒരു പതിനഞ്ച് മിനിറ്റ് അത് നമ്മളൊരു സ്ഥലത്തേക്ക് വെച്ചിരിക്കുക. അതായത് അത് നന്നായിട്ടൊന്ന് മിക്സ് ആവാൻ വേണ്ടിയിട്ട് കുറച്ച് സമയം വെക്കുക. ഈ സമയത്ത് നമുക്ക് വേറെ കുറച്ച് പരിപാടിയുണ്ട്, അതുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞത്. ഈ സമയത്ത് നമ്മൾ ചെയ്യാനുള്ളത് നമ്മുടെ മുടി നന്നായിട്ട് ക്ലീൻ ആക്കുക. അതായത് നമുക്കിപ്പോൾ ചീപ്പുണ്ടല്ലോ, പേനൊക്കെ എടുക്കുന്ന ചീപ്പുണ്ട്, അതുപോലെ തന്നെ ഈരെന്നാണ് ഞങ്ങളുടെ നാട്ടിൽ പറയുന്നത്. അപ്പോൾ ഈരെടുക്കുന്ന ഈരൊല്ലി എന്ന് പറഞ്ഞിട്ടൊരു സാധനമുണ്ട്. അപ്പോൾ അത് ഉപയോഗിച്ചിട്ട് നമ്മൾ പേന് നന്നായിട്ട് നമുക്ക് പറ്റുന്നത്രയും നമ്മൾ കോതി തല വൃത്തിയാക്കുക. അതൊരു പൂർവ്വമായിട്ട് നമുക്ക് നേരത്തെ ചെയ്യാം. അപ്പോൾ അതൊന്ന് ചെയ്യുക. അതിനുശേഷം നമുക്ക് വേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ തല നന്നായിട്ടൊന്ന് വാഷ് ചെയ്യണം. അതിന് വേണ്ടിയിട്ട് നമ്മുടെ വീട്ടിലിപ്പോൾ പേരയില ഉണ്ടെങ്കിൽ പേരയില ഇട്ട് തിളപ്പിച്ച വെള്ളം കൊണ്ടോ അല്ലെങ്കിൽ ത്രിഫലാ ചൂർണം ഉണ്ടല്ലോ, ത്രിഫലാ ചൂർണം വാങ്ങിയിട്ട് അത് ജസ്റ്റ് ഒന്ന് ചൂടുവെള്ളത്തിൻ്റെ അകത്തിട്ടിട്ട് ആ വെള്ളം തിളപ്പിച്ച് തണുത്ത് കഴിയുമ്പോൾ ആ വെള്ളം ഉപയോഗിച്ചിട്ടോ നമ്മൾ തല നന്നായിട്ട് ഒന്ന് കഴുകുക. അതായത് നന്നായിട്ട് തിളപ്പിച്ച ഒരു കഷായം പോലെ, അതായത് സിമ്പിളായിട്ട് പറഞ്ഞാൽ ഒരു പത്ത് ഗ്ലാസ് വെള്ളം വയ്ക്കുകയാണ്, അഞ്ച് ഗ്ലാസ്സായിട്ട് റെഡ്യൂസ് ചെയ്യുക. ഒരു രണ്ട് ടീസ്പൂണ് വെള്ളം ത്രിഫലയും കൂടി ഇട്ടിട്ട് എടുക്കുക. പേരയിലാണെങ്കിൽ ഒരു പത്ത് പേരയില ഇട്ടാൽ മതി. അപ്പോൾ അങ്ങനെ ചെയ്തിട്ട് നമ്മുടെ മുടി ഈ സമയം കൊണ്ട് നമ്മൾ നന്നായിട്ട് വാഷ് ചെയ്തിട്ട് ജസ്റ്റ് ഒന്ന് തുടച്ചെടുക്കുക. അങ്ങനെ തുടച്ചെടുത്തതിന് ശേഷം നമ്മൾ ഈ ചെയ്ത് വെച്ച മിക്സിങ് ഉണ്ടല്ലോ, അപ്പോൾ ആ മിക്സ് ചെയ്തിട്ടുള്ള വേപ്പിലെല്ലാം കൂടി വെച്ചിട്ടുള്ള അതെടുത്തതിന് ശേഷം നമ്മുടെ തലയിൽ ഇങ്ങനെ പൊത്തി വെക്കുകയല്ല ചെയ്യാനുള്ളത്. നമ്മുടെ കംപ്ലീറ്റ് സ്കാൽപ്പിലും നന്നായിട്ട് ഇങ്ങനെ ഒരു രണ്ടോ മൂന്നോ വിരൽ കൊണ്ട് നമ്മളിങ്ങനെ പ്രസ് ചെയ്ത് വരയ്ക്കില്ല, അപ്പോൾ അതുപോലെ കംപ്ലീറ്റ് ആയിട്ട് നമ്മളൊന്ന് ഉരച്ച് അവിടെ പറ്റിച്ച് വെക്കുക. അപ്പോൾ അങ്ങനെ നമ്മുടെ മുടിയുടെ അറ്റം വരെ നമ്മൾ കംപ്ലീറ്റ് ഇങ്ങനെ മുടിയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ബാക്കിൽ നിന്ന് എടുക്കുമ്പോൾ നമ്മൾ ജസ്റ്റ് കൈ കൊണ്ട് ഇങ്ങനെ ആക്കി മുടിയുടെ ഇടയിലെല്ലാം കംപ്ലീറ്റ് ആയിട്ട് പറ്റുന്ന രീതിയിൽ നമ്മളതൊന്ന് ചെയ്യുക. അപ്പോൾ അങ്ങനെ ചെയ്തതിന് ശേഷമാണ് അപ്പോൾ നമുക്ക് കംപ്ലീറ്റ് ആയിട്ട് മുടിയിൽ പറ്റിയെന്ന് ഉറപ്പ് വരുത്താൻ പറ്റും. അപ്പോൾ അങ്ങനെ ഉറപ്പ് വരുത്തിയതിന് ശേഷം ഒരു മുപ്പത് മുതൽ നാൽപ്പത്തഞ്ച് മിനിറ്റ് നമ്മൾ വീട്ടിൽ ഇരിക്കുക. തല ഇപ്പോൾ തലനീരിറക്കമൊക്കെയുള്ള ആൾക്കാരാണെങ്കിൽ ഒരു രണ്ടോ മൂന്നോ ദിവസമായിട്ട് ഇത് ചെയ്താൽ മതി കേട്ടോ. ഒരു പതിനഞ്ച് മിനിറ്റൊക്കെ വെച്ചിട്ട് ചെയ്തിട്ട് നമ്മൾ മുടി കഴുകുക, ഒരു മൂന്ന് ദിവസമായിട്ട് ചെയ്താൽ മതി. അങ്ങനെയുള്ള പ്രശ്നമൊന്നും ഇല്ലെങ്കിൽ നിങ്ങൾ പതിനഞ്ച് ടു ഒരു എത്ര മുപ്പത് ടു നാൽപ്പത്തഞ്ച് മിനിറ്റ് നിങ്ങൾക്കിത് അപ്ലൈ ചെയ്തിട്ട് വെക്കാം. അങ്ങനെ ചെയ്തതിന് ശേഷം നമ്മൾ നന്നായിട്ട് മുടിയിൽ ഒട്ടിപ്പിടിക്കും. ഒട്ടിപ്പിടിച്ചതിന് ശേഷം നമ്മൾ പോയിട്ട് നന്നായിട്ട് ഷവർ യൂസ് ചെയ്തിട്ടോ അല്ലെങ്കിൽ വെള്ളം കോരി ഒഴിച്ച് തല നന്നായിട്ട് വാഷ് ചെയ്യുക. വാഷ് ചെയ്യുമ്പോൾ ഒരു മൂന്ന് നാല് പ്രാവശ്യമെങ്കിലും നമ്മൾ കുറഞ്ഞത് വാഷ് ചെയ്യേണ്ടി വരും. അതിനുശേഷം നമ്മുടെ വീട്ടിലുള്ള ഏതെങ്കിലും ഒരു ഹെർബൽ ഷാമ്പു ഉപയോഗിച്ചിട്ടോ അല്ലെങ്കിൽ ഇപ്പോൾ സ്കർഫോൾ എന്ന് പറയുന്നൊരു ഷാമ്പു ഉണ്ട്, അട്രിമെഡ് എന്ന് പറയുന്നൊരു കമ്പനിയുടെയാണ്. ഞാനതാണ് അവർക്ക് അഡ്വൈസ് ചെയ്ത് കൊടുക്കുന്നത്. ഏത് ഷാമ്പു ആണെങ്കിലും നിങ്ങൾ ഉപയോഗിച്ചോളൂ, അങ്ങനെ ഞാൻ സജസ്റ്റ് ചെയ്യുന്നില്ല. ഞാൻ കോമൺ ആയിട്ട് പറയുന്ന അട്രിമെഡിൻ്റെ ഈ പറയുന്ന സ്കർഫോൾ ഷാമ്പു സജസ്റ്റ് ചെയ്ത് കൊടുക്കാറുണ്ട്. അപ്പോൾ ആ ഷാമ്പു ഉപയോഗിച്ച് തല നന്നായിട്ട് കഴുകുകയാണ്. കഴുകിയതിന് ശേഷം നന്നായിട്ട് ഉണക്കി വൃത്തിയാക്കി തല വെച്ച് കഴിഞ്ഞാൽ നമുക്കിത് ഒറ്റ ദിവസം കൊണ്ട് തന്നെ പേനെല്ലാം കംപ്ലീറ്റ് ആയിട്ട് പോകും. അതിൻ്റെ അകത്തുള്ളൊരു പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ നിറ്റ്സ് എന്ന് പറയും, അതായത് നിറ്റ്സ് ഫോർമേഷൻ എന്ന് പറയുന്നത് നമ്മുടെ പേന് മുട്ടയിട്ടതിന് ശേഷം നമ്മുടെ മുടിയിൽ ഇങ്ങനെ ചെറുതായിട്ട് ഈര് പോലെ, മുടിക്കായ എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ ഈര് പോലെ ഇങ്ങനെ പിടിച്ചിരിക്കുന്ന രീതിയിൽ കാണും. അപ്പോൾ ആ സാധനം ഉൾപ്പെടെ പോകാനുള്ള റെമഡിയാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് സ്കാൽപ്പിൽ നന്നായിട്ട് ഉരച്ച് മുടിയിലും കംപ്ലീറ്റ് ആയിട്ട് ഉരച്ച് തന്നെ തേക്കണം എന്ന് പറഞ്ഞതിൻ്റെ മെയിൻ റീസൺ ഇതുകൂടി ഇളകി പോകുന്നതിന് വേണ്ടിയിട്ടാണ് പറഞ്ഞത്. അപ്പോൾ നമുക്ക് ഈ ഒരു പ്രശ്നം മാറിക്കഴിഞ്ഞാൽ ആഴ്ചയിൽ നമ്മളിപ്പോൾ ഒരിക്കലോ അല്ലെങ്കിൽ പിന്നീട് മാസത്തിലൊരിക്കലോ ഒക്കെ നമ്മളിത് ചെയ്താൽ മതി. അങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നമുക്കിത് പോയി കഴിഞ്ഞാൽ പിന്നെ നമ്മൾ രണ്ട് മാസമോ മൂന്ന് മാസത്തിലോ ഒരിക്കലും ചെയ്യാം. ഈ പ്രശ്നം ഇല്ലാന്നുണ്ടെങ്കിൽ പിന്നെ അത് ചെയ്യേണ്ട ആവശ്യവും ഇല്ല. പക്ഷേ ഞാൻ ആദ്യം പറഞ്ഞ പോലെ ഹെയർ ഹൈജീൻ എന്ന് പറയുന്നത് ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. അമിതമായിട്ട് എണ്ണയൊന്നും വാരി തേക്കാതെ നോർമൽ ലെവലിൽ പോവുകയാണ് ഷാമ്പൂ ഒക്കെ ചെയ്യുകയാണെങ്കിൽ ഈ പ്രശ്നം മാറും. അപ്പോൾ ഇത് സിമ്പിളായിട്ട് ഞാൻ ഒരുപാട് പേർക്ക് പറഞ്ഞു കൊടുത്തതാണ്. പക്ഷേ ഈ പ്രിപ്പറേഷൻ ഞാൻ ആദ്യം പറഞ്ഞില്ലേ, ഒരു പ്രോഡക്റ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ പ്രശ്നം എന്ന് പറഞ്ഞാൽ ഇത് പച്ചയ്ക്ക് തന്നെ തേച്ചില്ലെങ്കിൽ ഇതുകൊണ്ട് യാതൊരു ഗുണവും ഉണ്ടാവില്ല. അപ്പോൾ അതാണ് ഇതിൻ്റെ ഒരു പ്രോഡക്റ്റായിട്ട് നമുക്ക് ചെയ്യുമ്പോൾ ഒരു പ്രശ്നം വരുന്നത്. അപ്പോൾ നിങ്ങൾ ഉറപ്പായിട്ട് ഇത് ചെയ്ത് നോക്കിയിട്ട് നിങ്ങൾക്ക് എന്താണ് ഉണ്ടായ അനുഭവം എന്നുള്ളത് കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ ഇതുപോലുള്ള ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള വീഡിയോസുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. എന്തെങ്കിലും സംശയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റായിട്ടോ നമ്മുടെ മുകളിൽ കാണുന്ന വാട്സാപ്പിൻ്റെ നമ്പറിലോ ചോദിച്ചാലും കൃത്യമായിട്ടുള്ള റിപ്ലൈ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഇത്തരത്തിലുള്ള പുതിയ പുതിയ അറിവുകളുമായിട്ട് നമുക്ക് വീണ്ടും മറ്റൊരു അവസരത്തിൽ കണ്ടുമുട്ടാം. അതുവരെ എല്ലാവർക്കും ഗുഡ് ബൈ.